ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എക്സസൈസ് മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രഗ്നൻറ്റ് ലേഡീസിന് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തേർട്ടി വീക്സിലാണ് നിൽക്കുന്നത്, ഏകദേശം സെവൻത്ത് മന്തിൻ്റെ ലാസ്റ്റാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എക്സസൈസിൻ്റെ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ പോലെയാണ് കേട്ടോ എക്സസൈസ് പോകുന്നത്. എൻ്റെ മൂന്ന് ഡെലിവറിയും നോർമൽ ഡെലിവറി തന്നെ ആയിരുന്നു. അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫോർത്തത്തെ എന്താവും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഏകദേശം ലാസ്റ്റ് ട്രൈമസ്റ്ററിലാണല്ലോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എക്സസൈസ് ചെയ്യാറുണ്ട് കേട്ടോ. നമുക്കെപ്പോഴും നമ്മുടെ ബോഡിക്ക് എന്താണോ അവസ്ഥ അതിനനുസരിച്ച് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ചിലർക്ക് പക്ക ബെഡ് റെസ്റ്റ് ആയിരിക്കും, ചിലർക്ക് ചെറിയ റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എന്നാൽ ചിലർക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് നോർമൽ ഡെലിവറി മാത്രം ലക്ഷ്യം വെച്ചിട്ടല്ല കേട്ടോ. നമ്മൾ ശരീരം ഒന്ന് അയാനും ഒന്ന് അയഞ്ഞിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മൈൻഡും ബോഡിയൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ ഈ ഒരു എക്സസൈസ് നന്നായിട്ട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പലരുടെയും മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരാൾ ചെയ്യണ്ട ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അതിനിറങ്ങരുത്. നമ്മുടെ അവസ്ഥ എന്താണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മുടെ ശരീരത്തിലെ അസ്വസ്ഥതകൾ കുറക്കാനും ഒന്ന് കരുത്ത് വർദ്ധിപ്പിക്കാനും നല്ല ഉറക്കം കിട്ടാനും അതുപോലെ തന്നെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും പിന്നെ രോഗങ്ങളെ അകറ്റി നിർത്താനും പ്രസവം എളുപ്പമാക്കാനും പിന്നെ അമിതവണ്ണം കുറക്കാനൊക്കെ ഈ ഒരു എക്സസൈസ് നല്ലതാണ് കേട്ടോ. നമുക്ക് എന്താണോ എങ്ങനെയാണോ പറ്റുന്നത് അതുപോലെ ചെയ്യുക. മാക്സിമം അല്ലെങ്കിൽ മിനിമം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് നടക്കെങ്കിലും ചെയ്യുക കേട്ടോ. രാവിലെയും വൈകുന്നേരവും ഈ വരവ് വെയിൽ പോക്ക് വെയിലൊക്കെ ഉണ്ടാവില്ലേ, ആ സമയങ്ങളിൽ നടക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ചില ലേഡീസിന് എക്സസൈസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. ആരെങ്കിലും കാണുന്ന ടെൻഷനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയുള്ളവർ റൂമിലിരുന്നിട്ട് റൂമിൽ നിന്ന് ചെയ്യാൻ പറ്റിയ എക്സസൈസ് ചെയ്താലും മതി. നമ്മുടെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി എക്സസൈസ് വീഡിയോസ് കാണാം കേട്ടോ. അതിൽ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങളതിൽ ഓക്കെ ആണോ അല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഡോക്ടറോടൊന്ന് ചർച്ച ചെയ്യുന്നത് നന്നാവും, എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. പിന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ട് നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇതുപോലെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നടക്കുന്നത് നന്നാവും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറ്റുന്നൊക്കെ പോലെ ഔട്ടിങ് ചെയ്തിട്ട് അവിടെ നിന്നൊക്കെ നടക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കുറച്ച് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ എക്സസൈസ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ബാക്ക് പെയിന് കൂടുതലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു എക്സസൈസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഒരു എക്സസൈസ് ബാളുമൊക്കെ ഇരുന്നിട്ട് ഇതൊക്കെ നോർമൽ ഡെലിവറിക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആവുന്നൊരു സംഭവമാണ് കേട്ടോ. ഇപ്പം ഞാനിതെല്ലാതും ചെയ്തു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നോർമൽ ഡെലിവറി തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഒന്നാമത്തെ പ്രശ്നം തേർഡ് പ്രഗ്നൻസി അല്ലെങ്കിൽ തേർഡ് ഡെലിവറി ടൈമിൽ തന്നെ ഡോക്ടർ എന്നോട് നിർത്താനൊക്കെ പറഞ്ഞതായിരുന്നു. നല്ലതല്ല, നിർത്തണം എന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ ഒരു താല്പര്യത്തിന് മാത്രമായിരുന്നു അന്ന് സ്റ്റോപ്പ് ചെയ്യാതെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രസവിക്കരുത്, സിസേറിയന് നിൽക്കണം എന്നായിരുന്നു. അപ്പോൾ എനിക്ക് നോർമൽ ഡെലിവറി ആവാൻ തന്നെയാണ് കേട്ടോ നല്ല ആഗ്രഹം. അപ്പോൾ എനിക്ക് പറ്റുന്നൊക്കെ പോലെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ എന്താ പറയുക, താൻ പാതി ദൈവം പാതി എന്നല്ലേ, ബാക്കിയൊക്കെ പഠിച്ചവൻ്റെ കയ്യിലിരിക്കുന്നതല്ലേ. എന്താണെങ്കിലും നോർമൽ ഡെലിവറി തന്നെ ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും. പിന്നെ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ബട്ടർഫ്ലൈ എക്സസൈസ് ആണ് കേട്ടോ. അതൊക്കെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളൊരു ഡക്ക് വാക്കിംഗ് ഉണ്ട്. അതായത് നമ്മൾ ഇരുന്ന് തുടക്കൂലേ, നമ്മൾ പണ്ടൊക്കെ, നമ്മളിപ്പോഴൊക്കെ മോപ്പോണ്ടാണ് തുടക്കുക, പക്ഷേ പണ്ടൊക്കെ ഇരുന്നാണ് തുടച്ചിട്ടുണ്ടായിരുന്നല്ലേ. അതുപോലത്തെ ഒരു ഡക്ക് വാക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നോർമൽ ഡെലിവറിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പക്ഷേ എനിക്കത് വീഡിയോയിൽ ചെയ്യാനൊരു മടിയുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷേ എക്സസൈസിൽ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊക്കെ പോലെ നമ്മുടെ ബോഡിയും മൈൻഡും ഒക്കെ ഒന്ന് ഡെലിവറിക്ക് വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കുക. ബാക്കിയൊക്കെ അള്ളാൻ്റെ കയ്യിലാണല്ലോ അല്ലേ. ഈ ഒരു എക്സസൈസ് മാത്രം പോരാട്ടോ, അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുടിക്കണം, ഫുഡിൽ അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം, നല്ല വെജിറ്റബിൾസും നല്ല ഫ്രൂട്ട്സും ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കണം കേട്ടോ. പ്രഗ്നൻസി സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഇത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞിനു വേണ്ടിയിട്ട് കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും മാക്സിമം ശ്രദ്ധിക്കുക. ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഈ ഒരു പ്രഗ്നൻസി സമയത്താണല്ലേ. അപ്പോൾ പറ്റുന്നിടത്തോളം മാക്സിമം റിലാക്സ് ചെയ്യുക കേട്ടോ. ആ ഒരു റിലാക്സേഷന് ഒരു ഗർഭിണിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഹസ്ബൻഡാണെങ്കിലും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണെങ്കിലും അവളുടെ വീട്ടുകാരാണെങ്കിലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒരുപാട് വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും വീട്ടിൻ്റെ ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ ടെറസുമെന്നോ അല്ലെങ്കിൽ മുറ്റത്ത് കൂടിയൊക്കെ ഒരു ഫൈവ് ഹൺഡ്രഡ് സ്റ്റെപ്സെങ്കിലും നടന്നിട്ടെങ്കിലും നിങ്ങളൊന്ന് ഓക്കെ ആക്കുക കേട്ടോ. നമ്മളെ ഗൂഗിളിൽ ഒരു ആപ്പുണ്ട് നമ്മുടെ സ്റ്റെപ്സൊക്കെ കൗണ്ട് ചെയ്യണത്. അതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ ബോഡി എപ്പോഴും റിലാക്സ്ഡ് ആയിരിക്കണമല്ലോ. അപ്പോൾ അതിന് നമ്മളെ മൈൻഡ് മാത്രമല്ല, നമ്മളെ ഫിസിക്കലിയും നമ്മൾ കുറച്ചൊക്കെ ആക്റ്റീവ് ആവുക കേട്ടോ. പിന്നെ ഈ കാര്യങ്ങളൊന്നും ബെഡ് റെസ്റ്റ് പറഞ്ഞവർക്ക് ബാധകമല്ല. അവർ എന്താണെങ്കിലും ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അല്ലാത്തവരാണെങ്കിലും ഡോക്ടറോടൊന്ന് ചോദിക്കുക വർക്കൗട്ടും കാര്യങ്ങളൊക്കെ എത്രത്തോളം ആവാം എന്നുള്ളത്, എന്നിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുക കേട്ടോ. പിന്നെ ഇത് ജസ്റ്റ് നിങ്ങളൊന്നായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ശരി, thank you, by.